പത്തേമാരി പ്രവാസി സമിതിയുടെ നേതൃത്വത്തിൽ പ്രവാസി സംഗമവും സമാദരണ സദസ്സും ഞായറാഴ്ച നാട്ടിക സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടക്കും. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
C C Mukundan M L A മുഖ്യാതിഥിയാകും. പത്തേമാരി പ്രവാസി സമിതി പ്രസിഡന്റ് കെ വി അബ്ദു അധ്യക്ഷത വഹിക്കും. രക്ഷാധികാരി കരീം പന്നിത്തടം മുഖ്യപ്രഭാഷണം നടത്തും. പത്തേമാരിയിലോ കപ്പലിലോ വിദേശത്തേക്ക് പോയവരെ ചടങ്ങിൽ ആദരിക്കും. മുൻ എം എൽ എ ഗീതാ ഗോപി, ആദ്യകാല പത്തേമാരി യാത്രികൻ തടാകം കുഞ്ഞി മുഹമ്മദ് ഹാജി എന്നിവർ വിശിഷ്ടാതിഥികളാകും. വാർത്താ സമ്മേളനത്തിൽ പത്തേമാരി രക്ഷാധികാരി കരീം പന്നിത്തടം, പ്രസിഡന്റ് അബ്ദു തടാകം, ജനറൽ സെക്രട്ടറി ഷെരീഫ് ഇബ്രാഹിം, എക്സിക്യൂട്ടീവ് അംഗം കെ എസ് ചന്ദ്രശേഖരൻ, ഓവർസീസ് പ്രതിനിധി സക്കറിയ കുന്നച്ചാം വീട്ടിൽ എന്നിവർ പങ്കെടുത്തു.
സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രവാസ ജീവിതത്തിന്റെ വഴിവെട്ടി തെളിയിച്ചത് പത്തേമാരിയിൽ പോയിരുന്നവരായിരുന്നു. അപ്പൊ അവരുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ട് ഉള്ള ഒരു ഏഹ്, സമിതിയാണ് പത്തേമാരി പ്രവാസി സമിതി. അപ്പൊ അവരുടെ വെൽഫെയർ കാര്യങ്ങളിലാണ് ഞങ്ങൾ മുൻഗണനയായിട്ട് ചെയ്യുന്നത്. അതേപോലെ അവരെ കണ്ടുപിടിച്ച് ബഹുമാനിക്കുക, ആദരിക്കുക, അവരുടെ പ്രയാസങ്ങളിൽ ഞങ്ങളാൽ ചെയ്യാവുന്നതൊക്കെ ചെയ്തു കൊടുക്കുക എന്നുള്ള ഒരു ഏഹ്, മോട്ടീവിലാണ് ഈ സമിതി പോയിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം പ്രവാസികളുടെയും കാര്യങ്ങൾ ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. ഞങ്ങളുടെ അടുത്ത സംഗമം ആദരവും കൊടുക്കുന്നത് ഈ ഞായറാഴ്ച ഇരുപത്തിമൂന്നാം തീയതി കാലത്ത് ഒൻപത് മുതൽ ഒരു മണി വരെ തൃപ്രയാറ് നാട്ടിക ബാങ്ക് ഓഡിറ്റോറിയത്തിലാണ്. ബഹുമാനപ്പെട്ട കേരള റവന്യൂ ഭവന വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജനാണ് അത് ഉദ്ഘാടനം കഴിക്കുന്നത്. നാട്ടിക എം എൽ എ പങ്കെടുക്കുന്നുണ്ട്, നോർക്ക ഓഫീസർമാർ പങ്കെടുക്കുന്നുണ്ട്.